കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കന്യാസ്ത്രീകളെ ഉടൻ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ പാലായിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഛത്തീസ്ഗഡിൽ ജോസ് കെ മാണിയെയും എൽ ഡി എഫ് എം പിമാരെയും തടഞ്ഞതിലും ശക്തമായ പ്രതിഷേധമുയർന്നു.
പാവപ്പെട്ട സിസ്റ്റർമാര്
പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വ്യാജ ആരോപണങ്ങൾ ഉയർത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്ന് ലോപ്പസ് മാത്യു പറഞ്ഞു. അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ഉടൻ മോചിപ്പിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് നടത്തണം. അകാരണമായി സിസ്റ്റർമാരെ തുറുങ്കിലടച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷണ നടപടികൾ എടുക്കണമെന്നും പ്രൊഫസർ ലോപ്പസ് മാത്യു ആവശ്യപ്പെട്ടു.
ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം രണ്ട് കന്യാസ്ത്രീമാരെ ജയിലിലടച്ചിരിക്കുന്നത്. അവരെ വാസ്തവത്തിൽ ഏറ്റവും ഈ സമൂഹത്തിൽ സേവനം ചെയ്യുന്ന, ഭൗതികമായ യാതൊരു ലാഭേച്ഛയുമില്ലാതെ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്യുന്ന, സേവനം ചെയ്യുന്ന രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീമാർ. അവർ നമ്മുടെ നാട്ടുകാരാ. അവരുടെ ബേസ് സോഴ്സ് പറഞ്ഞ അതിരമ്പുഴയാ. അവരിപ്പോൾ എറണാകുളത്തും അങ്കമാലി അവരുടെ കുടുംബം, അവരുടെ വൃദ്ധരായ മാതാപിതാക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ സങ്കടപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. യഥാർത്ഥ ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പി ഭരണം നടത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ബി ജെ പി നമ്മുടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം വിരോധമൊക്കെ പറഞ്ഞ് അടുത്ത കാലത്ത് ബി ജെ പിയിൽ നമ്മുടെ കുറേ നേതാക്കന്മാരൊക്കെ ചേർന്ന് നമ്മുടെ തൃശ്ശൂരെല്ലാം പാവപ്പെട്ട ആളുകളെ പറഞ്ഞ് പറ്റിച്ച് നമ്മുടെ പള്ളികളിൽ കയറി മാതാവിൻ്റെ കിരീടം കൊണ്ടേ കൊടുത്ത്, കൊന്ത കൊണ്ടേ കൊടുത്ത് വിശ്വാസികളെ പറ്റിച്ച് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ച സാഹചര്യമാണ്. അതേസമയം ഇന്ന് തൃശ്ശൂർ ഏറ്റവും വലിയ പ്രതിഷേധ മഹായോഗം നടക്കുകയാണ്.
ഛത്തീസ്ഗഡിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് അവിടെ വിഷയം അറിഞ്ഞ മട്ടില്ല. ഭരണകൂടത്തിന്റെ പിന്തുണയിൽ നടക്കുന്ന വർഗീയ ഗുണ്ടായിസമാണ് നടക്കുന്നത്. ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്കും സഭയ്ക്കും ഒപ്പമാണ് കേരള കോൺഗ്രസ് എമ്മും എൽ ഡി എഫും നിലകൊള്ളുന്നതെന്നും ലോപ്പസ് മാത്യു പറഞ്ഞു. കേരളത്തിലെ ബി ജെ പി ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട് ദുരൂഹമാണ്. കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിസഭയിലുള്ള രണ്ട് മന്ത്രിമാർ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന മൗനവ്രതം സംശയങ്ങൾക്ക് ഇടയാക്കുകയാണ്. ബി ജെ പി ഒരു മതേതര പാർട്ടിയല്ല എന്ന് ഇനിയെങ്കിലും അവർ മനസ്സിലാക്കണം. ബി ജെ പി കേന്ദ്രത്തിലും തുടർന്ന് പല സംസ്ഥാനങ്ങളിലും അധികാരം എത്തിയതിനു ശേഷം വ്യാപകമായി ക്രിസ്ത്യൻ പള്ളികളും ക്രിസ്തീയ സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയാണെന്നും ലോപ്പസ് മാത്യു പറഞ്ഞു. സമ്മേളനത്തിൽ ടോബിൻ കെ അലക്സ് അധ്യക്ഷനായിരുന്നു. കത്തിച്ച മെഴുകുതിരികളുമായാണ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്.